നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കടലമാവ് വെച്ചിട്ടൊരു അടിപൊളി burfiയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള burfiയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ burfi സെറ്റ് ചെയ്യാനുള്ളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലേറ്റോ പാത്രം എന്താ ഉള്ളത് വെച്ചാൽ അതിലേക്ക് നന്നായിട്ട് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് മാറ്റി വയ്ക്കുക ആദ്യം തന്നെ. അപ്പോൾ നമുക്ക് പണി കുറച്ച് എളുപ്പമാവും. ഇനി burfiക്ക് വേണ്ട പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. 3/4 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാതെ വേണം കേട്ടോ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി തുടച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 5 ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊലി കളഞ്ഞ ഏലക്കയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം ഇനി. അപ്പോൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് മെൽട്ടായി കിട്ടും, അതുകൊണ്ടാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി burfi റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒന്നുകിൽ നമ്മൾ നല്ല അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക, അതല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് പാൻ എന്തെങ്കിലും എടുക്കുക. അപ്പോൾ ഞാനിന്ന് നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 1/2 കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള നെയ്യാണ്. അപ്പോൾ നമുക്കതൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. ഒന്ന് മെൽറ്റായതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് 1.5 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് മെൽറ്റായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് 1.5 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇത് കുക്ക് ചെയ്യണത് ഫുള്ള് ലോ ഫ്ലെയിമിലാണ് ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, അതിൻ്റെ സ്വാദ് പോകും. അപ്പോൾ 1.5 കപ്പ് ബേസും കടലമാവ് ഞാൻ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലമാവ് ആകുമ്പോൾ വളരെ സോഫ്റ്റാണ്, നല്ല നിറച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ കപ്പിൽ. അപ്പോൾ കടലമാവ് ഇട്ട് കൊടുത്തതിന് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് മെൽട്ടായിട്ട് വരണം. അപ്പോൾ നമ്മൾ നെയ്യും ഒക്കെ ഇട്ട് അതേപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റോളം നമ്മൾ നിർത്താതെ തന്നെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. ഒരുപാട് അങ്ങ് മെൽട്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ചില കടലമാവ് നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടും, ചില കടലമാവിന് ജസ്റ്റ് ഒരു നനവ് മാത്രമേ നമുക്ക് തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു ജലാംശം പോലെ വരും നെയ്യൊക്കെ ആയിട്ട്. അപ്പോൾ ആ സമയത്ത് നമുക്കതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിച്ച് തന്നെ നമുക്കത് കുക്ക് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ കുറച്ച് ഒന്ന് എന്താ പറയുക, ഇളക്കിയെടുക്കുന്ന ഒരു ടൈം നമുക്ക് വരും. അങ്ങനെയാണ് നമുക്കൊരു പെർഫെക്റ്റ് burfi കിട്ടുള്ളൂ. പിന്നെ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അത് ചെയ്യുന്നത്. നെയ്യും അതുപോലെ തന്നെ പഞ്ചസാര മാത്രമാണ് ചേർക്കുന്നത്. അത് മെൽറ്റായിട്ട് വന്നിട്ട് അപ്പോൾ ഇതേപോലെ നമ്മൾ ഇളക്കി ഇളക്കി എടുക്കുന്ന സമയത്ത് ഇതേപോലെ കട്ടയായിട്ട് വരാൻ ഒരു സമയം ഉണ്ടാവും. അതായത് അത് ചില ബേസൻ ഫ്ലോർ, അതായത് കടലമാവ് ഭയങ്കരമായിട്ട് ഈ സമയത്ത് തന്നെ നല്ല ലൂസായി വെള്ളം ഒഴിച്ച പോലെ ഉണ്ടാവും. പക്ഷേ ഇത് കുറച്ച് തിക്കായിട്ടുള്ളതാണ് കാരണം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഏകദേശം നല്ല ഒരു റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇൻഗ്രീഡിയൻസ് ബാക്കിയെല്ലാം കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ഈ സമയത്ത് അതിലേക്ക് പൊടിച്ച പഞ്ചസാര മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി പഞ്ചസാര ഒന്ന് മെൽറ്റാവാനുണ്ട്. അപ്പോഴും ഒരുപാട് അങ്ങോട്ട് വെള്ളം പോലെ വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ നന്നായിട്ട് ഇനി അത് പഞ്ചസാര ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ പഞ്ചസാര ഇട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് 15 മിനിറ്റോളം നന്നായിട്ട് ഇളക്കി കൊടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇളക്കി ഇളക്കിയിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിം തന്നെയാണ്. അങ്ങനെ നന്നായി കുക്ക് ചെയ്ത് കുക്ക് ചെയ്തിട്ട് നമുക്കിങ്ങനെ അത് കളറും ചേഞ്ചായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഒരു ജലാംശമൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട് കണ്ടോ. അതേപോലെ അടിയിൽ നിന്ന് പഞ്ചസാര മെൽട്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പഞ്ചസാര മെൽട്ടായിട്ട് ഇതേപോലെ വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കത് റെഡിയാക്കി കൊടുക്കാൻ നമ്മൾ ഒരു പാത്രത്തിൽ കണ്ടോ ഇങ്ങനെ ഒട്ടി ഒട്ടി വരുന്ന ഒരു സമയമാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള burfi യുടെ ഒരു പരുവെന്ന് പറയുന്നത്. ഇനി നമുക്കിത് ഇപ്പം തന്നെ ചൂടോടുകൂടി തന്നെ ഒരു മൗൾഡ് നമ്മൾ നേരത്തെ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന മൗൾഡിലേക്ക് മാറ്റി കൊടുക്കുക. ഇതെങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒട്ടി വരുന്നുണ്ടെങ്കിൽ അതാണ് കറക്റ്റ് പരുവം കേട്ടോ. അതല്ലെങ്കിൽ ചില കടലമാവിന് ചിലപ്പോൾ വെള്ളം ജലാംശം കൂടുതൽ, അതായത് മെൽറ്റായിട്ടൊരു ലിക്വിഡ് പോലെ വരും. അങ്ങനെയാണെങ്കിലും പെർഫെക്റ്റാണ്. ചില കടലമാവിൻ്റെ പോലെ ഇരിക്കും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാനതൊരു ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന മോൾഡിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സംഭവം മൊത്തം ഒരു മോൾഡിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഷേപ്പാക്കി എടുക്കാനുണ്ട്. എല്ലാ ഭാഗത്തും ഒരേപോലെ ഒന്ന് ആക്കി എടുക്കുക. ഈ സമയത്ത് അത്യാവശ്യം നല്ല ചൂടായിരിക്കും, പാത്രമൊക്കെ നല്ല ചൂടായിട്ട് വരും. നമ്മൾ ചൂട് ഇപ്പോൾ ആക്കിയ വഴിക്ക് ആയതുകൊണ്ട് കുറച്ച് ചൂട് കുറവുണ്ട്. പക്ഷേ അതിങ്ങനെ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തെ നല്ല ചൂടായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനിനി അതൊരു സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കട്ടെ. ഷേപ്പാക്കി എടുക്കുന്ന സമയത്ത് ഇതേപോലെ അതിലുള്ള നെയ്യൊക്കെ ഇങ്ങനെ മെൽട്ടായി വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ ഫീൽ ചെയ്യും. അപ്പോൾ അത് നല്ല ഷേപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് ഒരു 5-6 കാഷ്യൂ നട്ട്സ് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. കാഷ്നട്ട്സോ പിസ്തയോ അല്ലെങ്കിൽ ബദാമോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടം. എൻ്റെ കയ്യിൽ നിന്നിപ്പോൾ കാഷ്യൂ ആണ് ഉള്ളത്, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് എല്ലാ ഭാഗത്തും ഒരേപോലെ ആക്കി കൊടുക്കണം.
അങ്ങനെ കാഷ്യൂ ഇട്ടതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യണ സമയത്ത് അത് പെട്ടെന്ന് പോരും. ഇതാവുമ്പോൾ സെറ്റ് ആവുന്ന സമയത്ത് അവിടെ പിടിച്ച് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടിപൊളി besan burfi, കടലമാവ് കൊണ്ടുള്ള burfi. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരുപാട് കോസ്റ്റ്ലിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ചൂടാറുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇതേപോലെ ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കത്തി വെച്ചിട്ട്. അല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ കുറച്ചും കൂടെ ഒന്ന് തിക്കായതിന് ശേഷം കട്ട് ചെയ്യാൻ ചിലപ്പോൾ ഒരു പാടായിരിക്കും. അതുകൊണ്ടൊന്ന് ലൈൻ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഒന്ന് പ്രസ് ചെയ്തിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുമെന്ന് മാത്രം. നമുക്കെന്ന് വെച്ചാൽ വെയിറ്റ് ചെയ്യാൻ ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. ഒരു 2-3 മണിക്കൂറൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്താൽ അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മുടെ burfi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.